മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തി വീണ്ടും മൂന്നാറിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. മൂന്നാറിലെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. മൂന്നാറിലെത്തുന്ന വിനോ വിനോദസഞ്ചാരികൾ അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നതിൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
മൂന്നാറിൽ അവധി ആഘോഷങ്ങൾക്കെത്തുന്ന വിനോദസഞ്ചാരികളാണ് അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്നത്. മൂന്നാറിലെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയായ ഗ്യാപ്പ് റോഡിലാണ് വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നിത്യസംഭവമാക്കി എത്തുന്നത്. വീതി കൂടിയ റോഡായതിനാൽ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിരവധി വാഹനങ്ങളാണ് ഇത്തരത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. പത്തനംതിട്ട രജിസ്ട്രേഷനിലുള്ള കാറിന്റെ ഡോറിന്റെ സൈഡിലിരുന്നാണ് ആപൽക്കരമായ രീതിയിൽ ഫോട്ടോ ചിത്രീകരിച്ചത്. ഒരു സൈഡിൽ അഗാധമായ കൊക്കയാണ്. സമീപത്ത് കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെ ശ്രദ്ധിക്കാത്ത തരത്തിലാണ് ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നത്. അത്യന്തം ആപൽക്കരമായ യാത്രകൾ നടത്തുന്ന ദൃശ്യങ്ങൾ ഇങ്ങനെ വ്യാപകമായി പ്രചരിച്ചിട്ടും നടപടിയെടുക്കാതെ മോട്ടോർ വാഹന വകുപ്പ് അനങ്ങാപ്പാറ സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം ശക്തമാണ്. ദുരന്തം ഉണ്ടായതിനു ശേഷം മാത്രമാകും അധികൃതർ നടപടിയെടുക്കുക എന്ന ആക്ഷേപം നാട്ടുകാരും ശക്തമാക്കിയിട്ടുണ്ട്. ചെറുപ്പക്കാരെ കുത്തി നിറച്ചാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ മൂന്നാറിലെത്തി അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും പരിശോധന കർശനമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Jaihind news, Idukki.